നമസ്കാരം ഡോക്ടേഴ്സ് വീക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം നമ്മളോടൊപ്പം എന്നുള്ളത് ഡോക്ടർ ശ്രീകൃഷ്ണൻ സർ ആണ് കൺസൾട്ടന്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എമർജൻസി മെഡിസിൻ ആൻഡ് ക്രിട്ടിക്കൽ കെയർ അമൃത ഹോസ്പിറ്റൽ ഒരു സ്നേക്ക് ബൈറ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരാൾ ഒരു പോയ്സൺ കുടിച്ചാൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ നെഞ്ചുവേന വന്നാൽ നമ്മൾ ഓടി ചെല്ലുന്നത് കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് സോ അതിനു മുന്നേ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാവും നമുക്ക് ചിലപ്പോൾ ഒരാളെ പ്രൈമറി ആയിട്ട് ഹെല്പ് ചെയ്യാൻ പറ്റും അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മളടുത്ത് നിന്ന് ഡിസ്കസ് ചെയ്യാനും നമ്മളുടെ സംശയങ്ങൾ തീർത്ത് തരാനും സാറാണെന്ന് നമ്മളോടൊപ്പം ഉള്ളത് സെറ് ഡീൽ ചെയ്യണത് കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ അതിൽ പ്രൈമറിൽ വരുന്ന അസുഖങ്ങൾ എന്താണ് അല്ലെങ്കിൽ വരേണ്ട കാര്യമില്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ് വരേണ്ടത് അസുഖങ്ങളാണ് ഉള്ളത് അതായത് നമ്മളിപ്പോൾ വിചാരിക്കുന്ന വെച്ചാല് അവർക്ക് ഉണ്ട് ഒരു എമർജൻസി എന്ന് പറയുന്നത് സമയം വളരെ ഇമ്പോർട്ടന്റ് ആണ് എല്ലാവർക്കും സമയം വളരെ ആണ് പക്ഷേ നമ്മൾ പെട്ടെന്ന് ആളുകൾ പെട്ടെന്നൊരു ഡോക്ടറിനെ കണ്ടുപോകാം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് പലരും മനസ്സിലുള്ളത് ശരിക്കും ഇപ്പൊ കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി റൂമില് വരേണ്ട രോഗികളെന്ന് വെച്ചാൽ പെട്ടെന്ന് ഹൃദയാഘാതം നെഞ്ചുവേദന വന്നു അല്ലെങ്കിൽ ഒരു പാമ്പുകടി ഉണ്ടായി അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സ്ഥലം ഒരു ഭാഗം നമ്മൾ തളർന്നു പോയി അങ്ങനത്തെ രോഗികളാണ് എത്രയും പെട്ടെന്ന് എമർജൻസി റൂമിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം നമ്മൾ ട്രീറ്റ്മെൻറ്റും നമ്മൾ ഗോൾഡൻ അവർ എന്ന് വിളിക്കും അതായത് നമ്മൾ ഈ ആദ്യത്തെ ആറ് മണിക്കൂറിനുള്ള ഒരു ചികിത്സയാണ് ഒരു രോഗീനെ രക്ഷപ്പെടുത്തുന്നതോ അല്ല അവരുടെ ഔട്ട്കം എങ്ങനെ വേണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്ന ആദ്യത്തെ ആറ് മണിക്കൂറാണ് അപ്പോൾ ശരിക്കും ഈ കാഷ്വാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ നോക്കുമ്പോൾ നമ്മളൊരു ഇരുന്നൂറ് പേഷ്യൻസിനൊക്കെ കാണുമ്പോൾ അതിൽ ശരിക്കും കാഷ്വാലിറ്റിയിൽ വന്ന് ചികിത്സ നേടേണ്ട രോഗികൾ ഒരമ്പത് ശതമാനം രോഗികളെ ഉണ്ടാവുള്ളൂ ബാക്കിയുള്ളവർ അവർക്ക് പെട്ടെന്നൊരു ഡോക്ടറെ കാണണം അവരിപ്പോൾ യാത്രാ മതിയായിരിക്കും പെട്ടെന്നൊരു ഡോക്ടറെ കണ്ടു പോകണം അവർ പനിയുണ്ട് മരുന്ന് വാങ്ങിക്കാൻ ആ ഒരു രാഘവത്തോടെ വരേണ്ട ഒരു സ്ഥലമല്ല ശരിക്കും കാഷ്വാലിറ്റി പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഉണ്ടായി ഇപ്പോൾ ഒരാൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണു അല്ലെങ്കിൽ ഒരു റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായി അങ്ങനത്തെ രോഗികളെ എത്രയും പെട്ടെന്ന് എത്തിച്ച് അവർക്ക് ചികിത്സ നൽകേണ്ട ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ കാഷ്വാലിറ്റി അല്ലെങ്കിൽ എമർജൻസി റൂം അതിനെ വിഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് എമർജൻസി മെഡിസിൻ എന്ന് പറഞ്ഞ വിഭാഗം അതിൽ ഉള്ള ഡോക്ടർമാരാണ് എമർജൻസി ഫിസിഷ്യൻസ് നമ്മൾ വിളിക്കുന്നത് അപ്പോൾ ഇതാണ് ശരിക്കുമുള്ളൊരു ഡെഫിനിഷൻ ഒരു അപകടം സംഭവിക്കാൻ നമുക്ക് എത്ര സമയത്തിനുള്ളിൽ ഒരാളെ എത്തിച്ചാൽ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും സി അപകടം നമ്മൾ സംഭവിക്കുമ്പോൾ നമ്മളിപ്പോ ഒരു ആക്സിഡന്റ് ഫോർ എക്സാമ്പിൾ നടക്കുമ്പോൾ പല രീതികളിലാണ് ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം വരുന്നത് ഇപ്പൊ ഒരാൾ ചിലവര് അപകട സ്ഥലത്ത് തന്നെ മരിച്ചു പോകും ചെലവര് ആ ഒരു ഇനീഷ്യൽ മിനിറ്റുകളും ആ മണിക്കൂറുകളിലാണ് അവരുടെ എന്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു അതനുസരിച്ചാണ് അവരുടെ ഔട്ട്കം വരുന്നത് അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഓഫ് രോഗികൾ അതായത് ആക്സിഡൻറ്റ് നടന്ന ഉടനെ ഉടനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് അവിടെ ചിലപ്പോൾ സ്പോട്ടിൽ ഭരിക്കുമ്പോൾ നമുക്കൊന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല പക്ഷേ അതല്ലാത്ത ഈ ഗ്രൂപ്പ് ഓഫ് രോഗികൾ എത്രയും പെട്ടെന്ന് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട ലൈഫ് ത്രട്ടനിങ് എമർജൻസീസ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനുള്ള ചികിത്സകൾ നൽകാൻ പറ്റും അപ്പോൾ അത് ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ എല്ലാ അസുഖത്തിൻ്റെയും ഒരു ഗോൾഡൻ അവർ എന്ന് പറയുന്നത് ആ സിക്സ് ആണ് അപ്പോൾ ആ സിക്സ് അവക്സിഡൻറ്റുകൾ നടന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നമ്മുടെ സമയമുണ്ടാവും ആ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത അതിനുള്ള ചികിത്സ നൽകിയില്ലെങ്കിൽ ആ രോഗി ചിലപ്പോൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി ഓരോ രോഗിയുടെ അസുഖങ്ങളുടെ വ്യാപ്തി അനുസരിച്ച് അതിൻ്റെ ആ ഒരു ടൈം ഫ്രെയിം മാറും പക്ഷേ യൂഷ്വലി ഒരു ആദ്യത്തെ ആറ് മണിക്കൂറാണ് ഇതിനെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈം അപ്പൊ കാഷ്വാലിറ്റിയില് പ്രധാനമായിട്ടും കൊടുക്കാൻ പറ്റുന്ന ചികിത്സകൾ എന്താണ് കാശ്വലിറ്റിയിൽ നമുക്ക് എല്ലാ ചികിത്സകളും ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് എന്തൊക്കെ ചികിത്സകൾ നൽകുന്നു ഇപ്പൊ അമൃതയുടെ കാഷ്വാലിറ്റി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഹൈ ഐ സിയുവിൽ നമ്മൾ നൽകേണ്ട ചികിത്സകളെല്ലാം നമുക്ക് അവിടെ നൽകാൻ പറ്റും ആളുകളുടെ മനസ്സിലുള്ള തെറ്റു തന്നെ അയ്യോ കാശ്വാലിറ്റിയിലാണ് രോഗി നമുക്കൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല പക്ഷെ കാശ്വാലിറ്റിയിലെ സംബന്ധിച്ചോളം ഒരു ആശുപത്രിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഒരു മേജർ ആയിട്ടുള്ള ഒരു ഐ സിയുവിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ചെയ്യാം ഇപ്പോൾ ഡയാലിസിസ് വേണം അല്ല ഒരു പേസ് മേക്കർ എമർജൻസി ഇടണം അങ്ങനത്തെ എല്ലാവിധ കാര്യങ്ങളും ഒരു ഒരു പാമ്പുകടിയുടെ ചികിത്സ നൽകണം ഇത് പോയിസണിങ് വന്ന ഒരു രോഗിനെ ചികിത്സിക്കണം അതെല്ലാം ചെയ്യേണ്ട സൗകര്യങ്ങൾ കാഷ്വാലിറ്റിയിൽ ഉണ്ടാവണം അപ്പോൾ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റികൾ നമ്മളൊരു ഫേസ് ഓഫ് ദി ഹോസ്പിറ്റലാണ് കാരണം പലപ്പോഴും ഇപ്പോൾ വലിയ വലിയ ഹോസ്പിറ്റലുകൾ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് ഒരു ഐ സിയു ബെഡുകളോ ഒന്നും ഉണ്ടാവില്ല നമുക്കത് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും പക്ഷേ അങ്ങനെയുള്ള ഒരു രോഗി വന്നാൽ തന്നെ അവർക്ക് വേണ്ട ആദ്യത്തെ ആറു മണിക്കൂറിൽ ചികിത്സകൾ മാത്രമല്ല അത് കഴിഞ്ഞിട്ടുള്ള തുടർ ചികിത്സയും നമ്മൾ ഉറപ്പായിട്ടും നൽകാൻ പറ്റണം അപ്പം അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസാണ് കാഷ്വാലിറ്റിയിൽ വേണ്ടത് ഞാൻ പറഞ്ഞില്ല എല്ലാ രോഗത്തിനുള്ള ചികിത്സകളും നമുക്ക് ചെയ്യാൻ പറ്റും ചില സ്പെസിഫിക് കാര്യങ്ങൾ ഇപ്പോൾ തിയേറ്ററിലോട്ടോ എമർജൻസി ആയിട്ട് തിയേറ്ററിലോട്ട് കൊണ്ടുപോകാൻ അപ്പോൾ കാഷ്വാലിറ്റിയുടെ അടുത്ത് തന്നെ നമുക്ക് എമർജൻസി തിയേറ്റർ ഫെസിലിറ്റികൾ ഉണ്ടാവും അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ എമർജൻസിക്ക് വേണ്ടി മാത്രമുള്ളതാണ് അതല്ലാതെ ഇപ്പോൾ നമ്മളൊരു അപ്പൻഡിക്സിൻ്റെ ഒന്നും അതിൽ നമ്മൾ കൊണ്ടുപോയി ഷെഡ്യൂൾ ചെയ്യില്ല ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ ആക്സിഡൻ്റ് ആയിട്ട് വന്നു അയാളെ പെട്ടെന്ന് ചെയ്യേണ്ടയ്ക്ക് വേണ്ടി ഒരു എമർജൻസി ആയിട്ടൊരു തിയേറ്റർ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കും അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഒരു കാശ്വാലിറ്റി ഡിസൈൻ ചെയ്യുമ്പോൾ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്ന് ഇത്രയും കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് അതെല്ലാം നമ്മുടെ ഫെസിലിറ്റീസ് നമുക്ക് ആണ് ഇപ്പൊ ചില സമയങ്ങളിലെ നമ്മളിപ്പോ മരണം സ്ഥിരീകരിക്കുന്നത് ചിലപ്പോ അവിടെ എത്തിയിട്ടാവണം അവിടെ ഒരു ഒരു സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എത്തിച്ചാൽ മനസ്സിലാവുള്ളൂ അതായത് ഈ മരണം നമ്മൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴാണ് ഇപ്പൊ വീട്ടിൽ വെച്ച് ഒരാൾ കുഴഞ്ഞു വീണു രണ്ട് സാഹചര്യങ്ങളുണ്ടാവും കുഴഞ്ഞു വീണ ഉടനെ തന്നെ അവർ ആശുപത്രിയിലേക്ക് എത്തിക്കും ചിലവര് കുഴഞ്ഞു വീണ് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കുഴഞ്ഞു വീണ് നമ്മുടെ ആംബുലൻസ് എന്തെങ്കിലും പോയി നമ്മൾ സി പി ആർ പോലത്തെ പ്രക്രിയ ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നുണ്ടാവുക ഇപ്പോൾ ഒരു രോഗിയുടെ ഒരു മരണം സംഭവിച്ചോ വലിയ സ്ഥിരീകരിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറിൻ്റെ സഹായം അത്യാവശ്യമാണ് പക്ഷേ ഇങ്ങനെ കൊണ്ടുവന്ന രോഗികളെ നമുക്ക് എല്ലാവർക്കും നമുക്ക് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് ബോധം നഷ്ടപ്പെട്ടത് അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് രോഗികൾ ചിലപ്പോൾ സി പി ആർ പോലെയുള്ള പ്രക്രിയകൾ നൽകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് ജീവനിലോട്ട് എത്താൻ പറ്റും പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ജനങ്ങൾ തിരിച്ചറിയേണ്ടതെന്ന് വെച്ചാൽ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് സി പി ആർ നേരത്തെ നൽകണം അങ്ങനെ നൽകിയാലേ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടും നമുക്ക് ആ രോഗീനെ തിരിച്ച് കൊണ്ടുവന്നാലും നമുക്ക് കാര്യമുള്ളൂ അപ്പോൾ ഞങ്ങൾ ഉടനെ ഡോക്ടർ പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എത്തിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആ ഇനീഷ്യൽ ത്രീ ടു ഫൈവ് ആണ് ഒരു രോഗിയുടെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഫേസ് പെട്ടെന്ന് ഒരാൾ ഹൃദയാഘാതം വന്ന് കുഴഞ്ഞു വീണു ഹൃദയസ്തംഭനമായി അതായത് കാഡിയാക് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും രണ്ടും രണ്ടും ടെർമിനോളജിയാണ് അപ്പൊ ഈ ഹൃദയ സ്തംഭനം അതല്ലെങ്കിൽ കാഡിയാക് അറസ്റ്റ് പോലൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ സി പി ആർ എത്രയും പെട്ടെന്ന് ബൈസ്റ്റാൻഡർ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക അവർ പെട്ടെന്ന് എഞ്ചിന്റെ നടുഭാഗത്തായിട്ട് ഒരു നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം വരെ ഒരു മിനിറ്റിൽ വരുന്ന സ്പീഡിൽ കംപ്രഷൻ നൽകുക അത് ചെയ്തുകൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അങ്ങനത്തെ രോഗികളെ രക്ഷപ്പെടാനുള്ള ചാൻസുകൾ കൂടുതലാണ് സി പി ആറ് നമുക്കിപ്പോൾ പറയുമ്പോൾ നമുക്ക് തിയറട്ടിക്കലി പറയണമല്ല പക്ഷെ പ്രാക്ടിക്കലി നമ്മൾ എങ്ങനെ ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ പറയാം നമ്മൾ ഏകദേശം നോക്കുമ്പോൾ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു നമ്മുടെ മുന്നിൽ അപ്പോൾ എല്ലാ കുഴഞ്ഞു വീണതും ഹൃദയാഘാതം ആയിക്കോളുന്ന നിർബന്ധമില്ല അപ്പോൾ ഷുഗർ കുറഞ്ഞു പോയാലും തലയിറങ്ങി വീഴാം അല്ലെങ്കിൽ ഇപ്പോൾ വെയിലും നടക്കുമ്പോഴും നമുക്ക് തലകറങ്ങി വീഴാം അപ്പോൾ നമ്മളതിൽ പെട്ടെന്ന് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരാൾ അങ്ങനെ കുഴഞ്ഞ് വീഴുകയാണ് ണെങ്കിൽ നമ്മൾ ആ പരിസരം എല്ലാം സേഫ് ആണോ നോക്കുക ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അറിയില്ല ഇപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് കെട്ടി അയാളത് ഷോക്ക് അടിച്ചാണ് വീണ്ടാകുക അപ്പോൾ നമ്മൾ ആ ബേഷിന് പോയി തൊടുന്നതിന് മുമ്പ് ആ പരിസരം സേഫാണെന്ന് ഉറപ്പ് വരുത്തണം അല്ലെങ്കിൽ നമുക്കും കൂടെ ഷോക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് അപ്പോൾ അത് ഒന്ന് നമ്മൾ സെയിന് സേഫ് ആണെന്ന് മനസ്സിലാക്കി ആളുടെ തോളിൽ തട്ടി നോക്കുക ആൾ റെസ്പോണ്ട് ചെയ്യണ്ടോ ഇല്ലയോ എന്ന് അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും റെസ്പോണ്ട് ചെയ്യുന്നെങ്കിൽ വി ആർ ഹാപ്പി നമുക്കൊരു മെഡിക്കൽ സഹായത്തിലോട്ടുള്ള സ്ഥലത്തോട്ട് പെട്ടെന്ന് നമുക്ക് എത്തിക്കാൻ പറ്റും ചിലവർ അവിടെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ കേരളം അല്ല ഇന്ത്യയിലുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒരു യൂണിഫോം നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇത്ര നേരത്തിൻ്റെ ഉള്ളൊരു ആംബുലൻസ് ലഭിക്കുന്ന ഒരു ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളു അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിയറസ്റ്റ് ഹോസ്പിറ്റലോട് വിളിക്കേണ്ടി വരും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് ആരെങ്കിലും പറഞ്ഞ് ഒരു വണ്ടിയിലായിരിക്കും നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ടാവുക അപ്പോൾ എത്രയും പെട്ടെന്ന് സഹായത്തിന് വിളിക്കുക ആൾ തട്ടി നോക്കുക തട്ടി നോക്കി റെസ്പോണ്ട് ചെയ്യുന്നില്ല ആണെങ്കിൽ നമ്മൾ ഒട്ടും സമയം വൈകാതെ സി പി ആർ ചെയ്യണം അപ്പം സി പി ആർ കാർഡിയോ പൾമണറി റെസിറ്റേഷൻ്റെ ഷോർട്ട് ഫോമാണ് സി പി ആർ അപ്പം നമ്മൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ നെഞ്ചിൻ്റെ ഏകദേശം നടുഭാഗത്ത് അപ്പോൾ ആളുകൾക്ക് പല സംശയമുണ്ട് ഇടതു ഭാഗത്തല്ലേ ഹാർട്ട് എന്തിനാണ് നടുഭാഗത്ത് ചെയ്യുന്നത് പക്ഷേ നടുഭാഗത്താണ് നമുക്ക് ഏറ്റവും ഫേമായിട്ടുള്ള ബോണുള്ളത് അപ്പോൾ അവിടെ കംപ്രഷൻ ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം വരെ നമ്മൾ കംപ്രഷൻ അങ്ങനെ ആ ഒരു സ്പീഡിൽ നമ്മൾ ഒരു സൈഡിൽ നിന്നോ റൈറ്റിൽ നിന്നോ ലെഫ്റ്റിൽ നിന്നോ കംപ്രഷൻ നൽകുകയാണെങ്കിൽ ഈ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുനർജീവിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ അത് നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം മാത്രം വേറെ എക്യൂപ്മെൻറ്റ്സിൻ്റെ ആവശ്യങ്ങൾ ഒന്നുമില്ല ഇപ്പോൾ ബ്രത്ത് കൊടുക്കണോ നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ പേഷ്യൻറ്റ് വൊമിറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇപ്പോൾ കോവിഡൊക്കെ വന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് ബ്രത്ത് കൊടുക്കാൻ ചിലപ്പോൾ മടിയാണ് അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബ്രത്ത് കൊടുക്കണമെന്ന് പോലും നിർബന്ധമില്ല ഈ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം ഈ കംപ്രഷൻസ് ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം എന്നുള്ള വേഗതയിൽ കംപ്രഷൻ നൽകുക എന്നിട്ട് എത്രയും പെട്ടെന്ന് അത് നിർത്താതെ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ അത് സ്റ്റോപ്പ് ചെയ്യാതെ നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിക്കുക ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രക്രിയ ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ പേഷ്യന്റ് റെസ്പോണ്ട് ചെയ്യാം റെസ്പോണ്ട് ചെയ്യുമ്പോൾ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ സൈഡിലോട്ട് ഏതെങ്കിലും ചരിച്ചു കിടത്തി ഉടനെ ആശുപത്രിയിലേക്ക് എത്തിക്കുക അപ്പൊ ഇതാണ് ഒരു ലേ പേഴ്സൺ ഒരു സാധാരണക്കാരൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇത്രയാണ് പിന്നെ ചില വികസിത രാജ്യങ്ങൾ അത് മാത്രമല്ല നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ചില മാളുകളിലും ചില സ്റ്റേഷൻസിലും റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട്സിലെല്ലാം എ ഇ ഡി എന്ന് പറഞ്ഞ ഒരു ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബിലേറ്റർ എന്ന് പറഞ്ഞ ഡിവൈസ് ഉണ്ട് ബേസിക്കലി അതിന് നമുക്ക് വിളിക്കാം ഹാർട്ട് റിവൈവൽ മിഷൻ അപ്പോൾ അങ്ങനത്തെ ഒരു മെഷീനൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് നമുക്ക് കളക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് അതും പറഞ്ഞു തരും അത് എല്ലാ സ്ഥലങ്ങളിലും നമുക്കിപ്പോൾ ഇല്ല ഇപ്പോൾ എറണാകുളത്തിലൊക്കെ വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ അത് അവൈലബിൾ ആയിട്ടുള്ളത് മേ ബി ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻസ് ഒക്കെ അവരുടെ വീടുകളിൽ ഇത് വെക്കട്ടെ എന്നൊക്കെ ചോദിച്ച് നമ്മളോട് വരുന്നുണ്ട് അപ്പോൾ അവരോടെല്ലാം നമ്മൾ അഡ്വൈസ് ചെയ്തിട്ടുണ്ട് ഏകദേശം ഒന്ന് മുതൽ ഒന്നേകാലു ലക്ഷം രൂപ വരെ വരുന്നൊരു ആണ് ആ ഒരു എക്യപ്മെൻറ്റ് അവൈലബിൾ ആണെങ്കിൽ ഈ കാർഡിയക്കറസ്റ്റ് പോലുള്ള സാഹചര്യങ്ങളിൽ ചില ഹാർട്ടിന്റെ താളമിടിപ്പുകളുണ്ട് ആ താളമിടിപ്പുകളിൽ ഷോക്ക് കൊടുത്തു നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഷോക്ക് കൊടുക്കുമ്പോൾ തിരിച്ച് ജീവൻ കിട്ടുന്ന പോലെ അതേപോലെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ആ ഷോക്ക് നൽകി കഴിഞ്ഞാൽ ആ രോഗിയുടെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടും അപ്പൊ അങ്ങനത്തെ ഏതാണ് നമുക്ക് തിരിച്ചറിയാൻ ഈ മിഷൻ നമ്മളെ സഹായിക്കും അപ്പൊ അത് അവൈലബിൾ ആണെങ്കിൽ അതുകൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാം കൈ നമ്മൾ ആക്ച്വലി നമ്മൾ സിമ്പിൾ ആയിട്ട് എന്ന് വെച്ചാൽ ഒന്ന് ഒരു കൈയുടെ മുകളിൽ ഒന്ന് വെക്കുക ഈ എൽബോ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക എൽബോ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്നോ ലെഫ്റ്റ് സൈഡിൽ നിന്നോ നമുക്ക് വെൽക്കാം ഇന്ന സൈഡിൽ നിന്നും നിർബന്ധവുമില്ല പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ബോഡി വെയിറ്റ് ജസ്റ്റ് പേഷ്യൻ്റെ മുകളിൽ ട്രാൻസ്ഫർ ചെയ്യുന്നു അപ്പൊ നമ്മൾ ഫിസിക്സ് പഠിക്കുന്നവർക്കാണെങ്കിൽ ആണെങ്കിൽ ഫൾക്കറം നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ ഹിപ് ജോയിന്റ് ആണ് നമ്മുടെ ഫൾക്കറം അപ്പം ആ ഹിപ് ജോയിന്റ് ആ ഒരു മൂവ്മെന്റിലാണ് നമ്മൾ ബോഡി വെയ്റ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുന്നത് അപ്പോൾ നൂറ് മുതൽ നൂറ്റി ഇരുപത് പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ ഈ ചെസ്റ്റ് കംപ്രസ് ആവണം അതാണ് ഡെപ്ത് നമ്മൾ നോക്കേണ്ടത് അത് നമ്മൾ വളരെ അധികവും ചെയ്യരുത് വളരെ കുറവും ചെയ്യരുത് ഏകദേശം അഞ്ച് സെൻറ്റിമീറ്ററോളം ആ ചെസ്റ്റ് നമ്മൾ കംപ്രസ് ചെയ്യണം നൂറ് മുതൽ നൂറ്റി പ്രാവശ്യം വരെ ഒരു മിനിറ്റ് ഓക്കെ ില് കാഷ്വാലിറ്റിയിൽ എത്താൻ വൈകി പോകുന്ന പേഷ്യൻസ് അവരുടെ അടുത്ത് ഡോക്ടേഴ്സ് എടുക്കുന്ന പ്രൈമറി മെഷേഴ്സ് ആയിരിക്കും സി പി ആർ മാത്രമാണ് അതായത് ഇപ്പോ നമ്മൾ രണ്ട് രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇരുപത് മിനിറ്റ് മിനിറ്റ് മരണം നടന്ന് കൊറേ നേരമായി നമുക്ക് ചില ക്ലിനിക്കൽ ഫൈൻഡിങ്സ് വെച്ചിട്ട് നമുക്ക് നേരമായി ഇങ്ങനത്തെ രോഗികൾ പിതിട്ട് പ്രയോജനം ഉണ്ടാവില്ല അപ്പോൾ അങ്ങനത്തുള്ള സാഹചര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ഓഫർ ചെയ്യാനൊന്നുമില്ല നമ്മളത് പെട്ടെന്ന് നമ്മൾ ബാക്കിയുള്ള മെഡിക്കൽ ഫോർമാലിറ്റി മെഡിക്കൽ ലീഗൽ ഫോർമാലിറ്റി ചെയ്യുക മാത്രമേ ഉള്ളൂ അതിന് നമ്മൾ ബ്രോഡ് ഡെഡ് എന്നാണ് നമ്മൾ പറയുക പക്ഷേ അതല്ലാത്ത സാഹചര്യങ്ങള് നമുക്ക് ചെയ്യാനുള്ളത് സി ആണ് പിന്നെ ബാക്കിയുള്ള ഹിസ്റ്ററിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും കാരണം വേറെ എന്തെങ്കിലും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ പെട്ടെന്ന് പോയിസണിങ് എന്തെങ്കിലും ആണോ അതാ അതല്ല പെട്ടെന്ന് പാമ്പ് അടിച്ചിട്ട് വരാം ഇതെല്ലാം എന്താണോ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കാണോ അപ്പോൾ നെഞ്ചുവേദന ഉണ്ടായിരുന്നു പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീണു അപ്പോൾ നമുക്കറിയാം ഹാർട്ട് അറ്റാക്ക് വന്ന് ഹൃദയാഘാതം വന്നതായിരിക്കാം അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ രോഗിക്കും അതിനനുസരിച്ച് ചികിത്സകൾ മാറ്റും പക്ഷേ പ്രധാനമായിട്ട് ഈ സി തന്നെയാണ് നമ്മൾ ചെയ്യാനുള്ളത് പിന്നെ നമ്മളിപ്പോൾ വെന്റിലേറ്ററിലോട്ട് ചിലപ്പോൾ ആക്കേണ്ടി വരും അതല്ല ഓരോ രോഗിയുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ആ സമയത്ത് തീരുമാനിക്കും ഇപ്പൊ കാഷ്വാലിറ്റിയിൽ പൊതുവെ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തിരക്കാണ് എല്ലാവർക്കും അത്യാവശ്യമുള്ള സമയം അപ്പൊ രോഗികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിന്റെ ഭാഗത്തുനിന്നും അവരായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും അത് ഡോക്ടർക്ക് അതായത് നമ്മളെ സംബന്ധിച്ചോളം എല്ലാ രോഗികളും ഒരുപോലെയാണ് അപ്പൊ രോഗിയെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടന്റ് ആണ് കാരണം ഒരാളെ എമർജൻസിയിലോട്ട് വരുമ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ട് അതാണ് അതുകൊണ്ടാണ് എമർജൻസിയിലോട്ട് വരുന്നത് പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരു നാല് രോഗികളെ ടൈം നമ്മൾ നോക്കുമ്പോൾ ആരിലേലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് ഡെഫിനറ്റ്ലി ഏറ്റവും സീരിയസ് ആയിട്ടുള്ള രോഗികളുമാണ് ഞാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പനിക്ക് വേണ്ടിയൊക്കെ എമർജൻസിയിൽ വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ കണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല കാരണം അങ്ങനെയുള്ള സാഹചര്യം അവർ മനസ്സിലാക്കണം കാരണം യൂഷ്വലി നമ്മൾ എമർജൻസി റൂമിൽ ആരും വെറുതെ ഇരിക്കാറില്ല കാരണം ഞങ്ങൾ എപ്പോഴും എന്തെങ്കിലും ഒരു രോഗിയുടെ കാര്യങ്ങളിലോട്ട് പറയിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻസി കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ് എല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇപ്പോൾ രോഗിയോട് പറഞ്ഞു മനസ്സിലാക്കാം രോഗിയുടെ ബൈസ്റ്റാൻഡ് ഇങ്ങനെയാണ് ഞങ്ങൾ നോക്കും അവർ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളത് നമ്മൾ പറയാറുണ്ട് അപ്പോൾ യൂഷ്വലി എല്ലാവരും മനസ്സിലാക്കാറുണ്ട് മനസ്സിലാക്കി അതോട് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് നമ്മുടെ ജനങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ പറഞ്ഞാൽ മനസ്സിലാവുന്നതുകൊണ്ട് നമുക്ക് പ്രോബ്ലം ഇല്ല പക്ഷേ വേറെ ചില സ്ഥലങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ബേസിക്കലി ഒരു എമർജൻസി റൂമിൽ ഞാൻ പറയുകയാണെങ്കിൽ ചിലവരെന്താന്ന് വെച്ചാൽ വൈകുന്നേരം നാല് മണിവരെ അഞ്ചുമണിവരെ അവർക്ക് പ്രോബ്ലം ഉണ്ടാവും പക്ഷേ വൈകിട്ട് ഏഴുമണിയാകുമ്പോൾ ഒപ്പികളൊക്കെ അടഞ്ഞിട്ടുണ്ടാവും അപ്പോൾ പതുക്കെ എമർജൻസി റൂമിലോട്ട് വരും അപ്പോൾ അങ്ങനെ വരും വരും ഞങ്ങൾ വി ആർ റെഡി ടു ഹെൽപ്പ് യു ബട്ട് ഓൺലി തിങ് ചിലപ്പോൾ സമയം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കാരണം ഒരു കണ്ട് പെട്ടെന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമല്ല എമർജൻസി റൂം ചിലപ്പോൾ തിരക്കില്ലെങ്കിൽ നമുക്ക് കണ്ടുപോകാൻ പറ്റും പക്ഷെ ഇതാണ് ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ യൂഷ്വലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ആ രോഗികളുടെ അടുത്ത് പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങൾ എമർജൻസി റൂമിൽ വരാൻ ഒരിക്കലും ഹെസിറ്റേറ്റ് ചെയ്യാതെ ഒരു പെട്ടെന്നൊരു കാര്യം നിങ്ങൾക്ക് സംഭവിച്ചു ഒരു നെഞ്ചുവേദന ഉണ്ടായി അല്ല പെട്ടെന്നൊരു തളർച്ച തോന്നി പെട്ടെന്ന് തലകറങ്ങി വീണു ഇതൊന്നും നിങ്ങൾ ഡീല് ചെയ്യരുത് യു ആർ ദ പ്രയോറിറ്റി ആണ് അവർ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലോട്ട് എത്തണം അപ്പോൾ നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ട്രാജിങ് നമ്മളൊരു രോഗീനെ ഏത് സീരിയസ്നെസ് നമ്മൾ റെഡ് ീൻ കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത് റെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ ചികിത്സിച്ചില്ലെങ്കിൽ അവർ മരണപ്പെടും യെല്ലോ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സമയം ഉണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞാൽ പറ്റിയ രോഗികളാണ് അപ്പോൾ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും അപ്പോൾ ട്രാജ് കാറ്റഗറി യെല്ലോ എന്ന് പറയുമ്പോൾ അവര് കുറച്ചേരം ഗ്രീൻ എന്ന് പറയുമ്പോൾ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും അപ്പോൾ ഇതാണ് ബേസിക്കലി രോഗികളോട് പറയാനുള്ളത് ബി പിറഞ്ഞാലും കൂടിയാലും സംഭവിക്കാം കേട്ടിട്ടുണ്ട് ഇമ്മീഡിയറ്റ്ലി കൊടുക്കാൻ പറയും കൂടിയ ആയിരിക്കാം സി നമ്മളിപ്പോ നമ്മളൊരു രോഗീനെ നമുക്ക് ഒരിക്കലും നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക് ഒരു സാധാരണക്കാരനെ അവർക്ക് ബി പി കുറഞ്ഞു പോയതാണോ കൂടിപ്പോയതാണോ നമുക്കൊരു സാധാരണ മനുഷ്യന് ബുദ്ധിമുട്ടാണ് പറയാം പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു കുറച്ചൊരു മെഡിക്കൽ വിവരമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പൾസ് നോക്കാൻ അറിയാം അപ്പൊ പൾസിന്റെ വോള്യം വളരെ കുറവാണ് നമ്മൾ വളരെ ഫീബിൾ ആയിട്ട് കിട്ടുന്നുള്ളതെങ്കിൽ അതിന്റെ യൂഷ്വലി അർത്ഥം പൾസ് പൾസോളിയം കുറവാണെങ്കിൽ ബി പി കുറഞ്ഞതാവാ സാധ്യത അപ്പൊ അങ്ങനെയുള്ള രോഗികളിൽ ചിലപ്പോൾ വെള്ളവും ഉപ്പും കൂടി കലക്കി കൊടുക്കുമ്പോൾ അവര് ചിലപ്പോൾ ആവും അത് ഏറ്റവും കോമൺലി നമ്മൾ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഹീറ്റ് സ്ട്രോക്ക് അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മുടെ മേ മാസം ഏപ്രിൽ മാസത്തിൽ വളരെയധികം ചൂടാണ് പ്രത്യേകിച്ച് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡാർക്ക് കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ വെയിലത്ത് ഇറങ്ങി നടക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് ഒക്കെ ഞാൻ നടന്നുകഴിയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് തോന്നും അതൊരു സാധാരണ ആൾക്കാർ നമ്മൾ കുറേ ഡീഹൈഡ്രേറ്റഡ് ആവും അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ബി പി കുറയാനുള്ള ചെറിയൊരു സാധ്യതകളുണ്ട് അപ്പോൾ നമ്മൾ ഈ വെള്ളവും ഉപ്പിട്ട് വെള്ളം കുടിച്ചാൽ മതി പക്ഷെ അതേസമയം പെട്ടെന്ന് വേറൊന്നും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് തലകറങ്ങി വീണു നമ്മുടെ പൾസ് പൾസോളിയൊക്കെ നോക്കുമ്പോൾ നല്ല പൾസ് പൊളിയുണ്ട് നല്ല പൾസിൻ്റെ ഇടിപ്പ് നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ ബി പി കൂടിയത് കൊണ്ടാവാം അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്നും കൊടുത്തുകൊണ്ട് പ്രധ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല വലിയ ദോഷമൊന്നും അത് ചെയ്യില്ല പക്ഷേ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന വച്ചാൽ നമുക്കൊരു യങ്സ്റ്റേഴ്സൊക്കെയാണ് ഈ ബി പി കുറഞ്ഞ് തലയിറങ്ങിയൊക്കെ വരിക ബി പി കൂടുന്ന സാധാരണ പ്രായം ചെന്നുമ്പോഴാണ് ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരാറ് ഇതാണ് ജസ്റ്റ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ും പൾസ് നോക്കാം നമ്മളെ ഏറ്റവും എളുപ്പം ഈ നാടി കൈയുടെ അപ്പൊ നമ്മുടെ തളവരലുണ്ട് തളവരലിന്റെ ഏറ്റവും താഴെ ഭാഗമായിട്ട് നമ്മുടെ റിസ്റ്റ് ജോയിന്റ് ഉണ്ട് അപ്പൊ ഏകദേശം ഈ ഭാഗത്ത് നമ്മള് രണ്ട് വിരലുകൾ വെച്ച് ഒന്ന് പതുക്കെ വെച്ച് ഒരു രണ്ട് സെക്കൻഡ് നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെറിയൊരു ഡിപ്പ് കിട്ടും അതാണ് നമ്മുടെ ബേസിക് പൾസ് അതേപോലെ റൈറ്റ് സൈഡിലും കിട്ടും ലെഫ്റ്റ് സൈഡിലും കിട്ടും ഈ തള്ളവരിൽ ഏകദേശം താഴോട്ട് വരുമ്പോൾ ഏകദേശം ഈ ഭാഗത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടും പിന്നെ അതല്ല നമുക്ക് കഴുത്തിൻ്റെ ഈ ഇവിടെ നമുക്ക് മെയിൽസിലൊക്കെ നോക്കുമ്പോൾ ആയിട്ട് ഒരു ആഡംസ് ആപ്പിൾ എന്ന് പറയും നമുക്കൊരു പ്രോമനന്റ് ആയിട്ടുള്ള അതിൻ്റെ റേറ്റിലോട്ടോ ലെഫ്റ്റിലോട്ട് പോയാലും നമുക്ക് പൾസ് കിട്ടും അപ്പോൾ കോമൺലി നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്നതാണ് ഈ റൈറ്റ് സൈഡിൽ ഈ കൈയുടെ ഏതെങ്കിലും ഭാഗത്ത് തമ്പിൻ്റെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ റിസ്റ്റ് ജോയിൻറ്റ് ഈ ക്രീസ് പോലെ ഇങ്ങനെ വരകൾ കാണാം അതിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈവെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പൾസ് കിട്ടും അതാദ്യം നമുക്ക് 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 കുറച്ചൊരു ഒന്ന് ഒന്ന് ഒരു മിനിറ്റ് മിനിറ്റ് രണ്ട് ഒക്കെ ആദ്യം പ്രാക്ടീസ് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ആർക്കും പൾസ് കിട്ടും നമ്മൾ ബ്രെത്ത് കൊടുക്കുമ്പോഴേ പറ്റി പറ്റി തേർഡ് ആയിട്ട് എപ്പോഴും കൊടുക്കാൻ പറ്റുന്നത് അതിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ ബ്രെത്ത് കൊടുക്കുമ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ അതിപ്പോ സാധാരണ സിറ്റുവേഷനിൽ ഹാൻഡ്സ് ഓൺലി സി പി ആർ ഇപ്പൊ കൂടുതൽ നമ്മൾ ഞാൻ മാത്രമല്ല അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പോലെ അസോസിയേഷൻസ് എല്ലാം പറയുന്നത് നിങ്ങൾക്ക് ബ്രത്ത് കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ബ്രത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ സമയം കളയണ്ട നിങ്ങൾ അറ്റ്ലീസ്റ്റ് കംപ്രഷനിലോട്ടെങ്കിലും കൊണ്ടിന്യൂ അങ്ങനെ ഇപ്പോൾ ബ്രത്ത് കൊടുക്കണം എങ്കിൽ നമുക്കുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പ്രധാന പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു ഇൻഫെക്ഷൻ പടർന്നു പിടിക്കാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ ആണ് ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു ഡ്രൗണിങ് വിക്റ്റം ഡ്രൌണിങ് ചെയ്ത ഒരാളെ നമ്മൾ റെസ്ക്യൂ ചെയ്തെടുത്തു അയാൾക്കറിയാം നമുക്ക് ഓക്സിജൻ്റെ കുറവുകൊണ്ടാണ് അയാൾക്ക് ലങ്സിലോട്ട് വെള്ളം പോയിട്ടാണ് ഹൃദയാഘാതം സംഭവിച്ചിരിക്കുന്നത് അപ്പോഴും ഈ സി പി ആർ തന്നെയാണ് ചെയ്യാനുള്ളത് വേറെ ഒന്നും ചെയ്യാനില്ല അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ബ്രത്ത് കൊടുക്കാം അങ്ങനെ ബ്രത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു നന്നായി നീട്ടി ശ്വാസം എടുത്ത് നമ്മൾ ഈ പേഷ്യൻ്റെ മുഖത്തോട്ട് നമ്മൾ വായോട് വായ ചേർത്ത് വെച്ച് നമുക്ക് ബ്രത്ത് കൊടുക്കാം അങ്ങനെ കൊടുക്കുമ്പോൾ മേ ബി ഒരു ടവലോ അങ്ങനെ എന്തെങ്കിലും സൈഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കോണ്ടാക്ട് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് നിങ്ങൾക്ക് ബ്രത്ത് കൊടുക്കാൻ മടിയുണ്ടെങ്കിൽ ബ്രത്ത് കൊടുക്കേണ്ട കംപ്രഷൻ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി ഇപ്പോൾ ബ്രത്ത് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം പോക്കറ്റ് മാസ്ക് എന്നൊക്കെ പറയും പക്ഷേ അതൊന്നും അവൈലബിൾ അല്ല പോക്കറ്റ് മാസ്ക് ഒക്കെ ചിലപ്പോൾ നമ്മൾ മെഡിക്കൽ ടെക്നീഷ്യൻസ് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻസിൻ്റെ കയ്യിലുണ്ടാവും അവരൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ബ്ലോ ചെയ്യാൻ പറ്റും അവർക്കൊക്കെ ഉപയോഗിക്കാം അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റൽ സെറ്റിംഗിൽ നമുക്ക് ബാഗ് മാസ്ക് ഡിവൈസസ് ഉണ്ട് സാധാരണ ആൾക്കാർക്ക് മൗത്ത് മൗത്ത് റെസ്പിറേഷൻ റെസ്പിറേഷൻ കൊടുക്കാനേ പറ്റുള്ളൂ ഇതാണ് ചെയ്യേണ്ട കാര്യം നമ്മൾ പൊതുവേ ഒരു ഒരു അല്ലെങ്കിൽ ചെയ്യുന്ന ഹാഫ് വേ നമുക്ക് ലൈഫ് ബാക്കി ചിലപ്പോ അത് കണ്ടുവരുന്ന ഒരാളായിരിക്കും ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുവരിക അത് ചിലപ്പോൾ അവർക്ക് അറിയുന്ന ഒരാളോ റിലേറ്റീവോ ആയിക്കോണില്ല പൊതുവേ അങ്ങനെ ഒരു മടിയുണ്ട് നമ്മളതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും എന്ന് പറയുന്ന ഒരു മടിയുണ്ടല്ലോ അപ്പൊ നിങ്ങളുടെ അടുത്തായിരിക്കും പ്രൈമറിയിൽ അവരെ നിങ്ങളായിരിക്കും ഡീറ്റെയിൽസ് എടുക്കുന്നത് നമുക്കത് കുറച്ചും കൂടെ ഈ കൊണ്ടുവരുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഹെൽത്തി ആയിട്ട് എങ്ങനെയാ ഡീൽ ചെയ്യാൻ സി പറ്റാത്തവിടെ ഇതിനെല്ലാം സുപ്രീം കോടതിയുടെ വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉണ്ട് ഇപ്പോൾ ഒരാൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടോ ഒന്നുമില്ല നമ്മുടെ ആസ് എ ഡോക്ടർ എൻ്റെ റെസ്പോൺസിബിലിറ്റി ആ ജീവനെ രക്ഷിക്കുക എന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു വെക്കും കാരണം നാളെ അതൊരു മെഡിക്കൽ ലീഗൽ കേസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കൊണ്ടുവന്ന ആളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു വയ്ക്കും അതല്ലാതെ അവരവിടെ നിന്ന് ഈ രോഗിയുടെ റെസ്പോൺസിബിലിറ്റിയോ അങ്ങനെ അതൊരു റെസ്പോൺസിബിളായിട്ടുള്ള ഒരാൾ വന്നാലേ നിങ്ങൾക്ക് പോകാൻ പറ്റൂ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നുമില്ല കാരണം സത്യസന്ധമായി നമ്മൾ അയാൾ ഒരു രോഗിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഇപ്പോൾ വഴിയിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് എത്രയോ പേര് ചെയ്യാറുണ്ട് വഴിയുടെ ഒരു ആക്സിഡൻറ്റ് കണ്ട രോഗീനെ അവരെ സ്വന്തം വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കും അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ജസ്റ്റ് അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് കളക്ട് ചെയ്ത് വയ്ക്കും അത് ബാക്കി മെഡിക്കോ ലീഗൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ എടുത്തു വെക്കുന്നത് അതുകൊണ്ട് ഇന്നേ വരെ അങ്ങനെ ഇവർക്കാർക്ക് ഒരു പ്രോബ്ലം ഉണ്ടായതായിട്ടുള്ള ചരിത്രം <laughs> ഉണ്ടായിട്ടില്ല <laughs> പക്ഷേ യൂഷ്വലി നമ്മൾ രോഗിയെ സംബന്ധിച്ചോളം നമ്മൾ എല്ലാ ചികിത്സകളും നൽകുക ഈ കൊണ്ടുവന്ന ആൾക്കാർ ഒരിക്കലും മടിയില്ലാതെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയുന്നത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല കാരണം നിങ്ങൾ അതിനകത്ത് ഇൻവോൾവ് അല്ലാത്തോളം കാര്യം നിങ്ങൾക്ക് അതിന് പേടിക്കേണ്ട ആവശ്യമില്ല ജസ്റ്റ് നിങ്ങളുടെ പേര് ഫോൺ നമ്പർ ഡീറ്റെയിൽസ് പിന്നെ ഈ കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ എടുത്തു എടുത്തുവയ്ക്കും അത് നമ്മൾ പിന്നെ എന്തെങ്കിലും പോലീസിന് പിന്നീട് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ അത് അവർക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ പോലീസ് വരുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് ആരാണ് കൊണ്ടുവന്നത് ഇപ്പോൾ ഒരു മെഡിക്കൽ ലീഗൽ കേസ് വരുമ്പോൾ നമ്മളൊരു ബൂൺസ് സർട്ടിഫിക്കറ്റ് എന്ന് സാധനം നമ്മൾ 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 ഇഷ്യൂ ചെയ്യണം അപ്പോൾ അപ്പോൾ അത് പോലീസ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഈ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഒക്കെ ഒക്കെ അവർക്ക് നൽകണം വേണ്ടി അതല്ലാതെ ഇവർക്ക് കാര്യത്തിലുള്ള റെസ്പോൺസിബിലിറ്റിയോ ഫിനാൻഷ്യൽ ലൈബിലിറ്റീസോ ഒന്നും അവർക്കില്ല അപ്പോൾ അത് ഒരിക്കലും മടി കാണേണ്ട ആവശ്യമില്ല പക്ഷേ എന്നാലും ചില സ്ഥലങ്ങളിൽ അവർക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് അല്ല ലഭിക്കാറുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷേ ഈ റൂട്ടീൻലി ആയിട്ട് വരുന്ന ആളുകൾ റിലേറ്റഡ് അല്ല അവർ ഒരു എമർജൻസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അത് ഉള്ളൂ നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ നോർമൽ ഭാഗമാണ് നമുക്ക് നോർമലി വരാൻ സാധ്യതയുള്ള എല്ലാ എമർജൻസി കേസസിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചു അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലേമാൻ ടേംസിലാണ് സാർ എല്ലാം പറഞ്ഞു തന്നത് താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ് സാറിൻ്റെ തിരക്കുകളുടെ ഇടയിൽ നമ്മളുടെ അടുത്തേക്ക് വന്നതിന് ഒരുപാട് നന്ദി